ആ സൂപ്പർ. ഇത് നമുക്കറിയാം, ഈ സാധനം പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ട് പോലില്ല ഈ സാധനം. പക്ഷേ ഇന്നെന്താ, ഇന്നെല്ലാ ബേസണിലും എവിടെ ഏത് ചെറിയ കുടിലിൽ പോയാലും ബേസണിൽ വെച്ചിട്ടുണ്ടാകുക ഇതായിരിക്കും. ചെറിയ വീട്ടിൽ പോലും, നമ്മളെ പോലുള്ളവരുടെ വീട്ടിൽ പോലും ഇതാണ്. പരസ്യത്തിന്റെ സ്വാധീനം അത്ര മാത്രമുണ്ട്. ഇത് മാത്രമല്ല, കുട്ടികൾക്കറിയാത്ത ബിസ്ക്കറ്റ് ഉണ്ടോ? കുട്ടികൾക്കറിയാത്ത ചോക്ലേറ്റ് ഉണ്ടോ? ഡയറി മിൽക്ക്, മിൽക്കി ബാർ, അങ്ങനെ തുടങ്ങി ഡയറി മിൽക്കിനൊക്കെ പരസ്യം എത്രയാണ്? അതിനൊക്കെ ഡോക്ടർമാർ വിശദീകരിക്കുന്നു. സൺഫ്ലവർ ഓയിലിന്റെയും പിന്നെ അതുപോലെ ഈ ചോക്ലേറ്റിന്റെ ഒക്കെ ഉള്ള ദോഷങ്ങൾ, അതിൽ അടങ്ങിയ ഷുഗറുകൾ, അതിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ ഓയിലിന്റെ ഒക്കെ ദോഷങ്ങൾ. ഇപ്പോൾ മയോണീസൊക്കെ മയോണീസിന്റെ ഒക്കെ പ്രശ്നം വരുന്നത് എന്തുകൊണ്ടാണ്? മയോണീസ് പച്ച ഓയിൽ ചേർക്കുന്നത് കൊണ്ടാണ്. അതുപോലെ ഓയിൽ നമ്മുടെ ശരീരത്തിന് എത്രമാത്രം ദോഷമാണ്. അങ്ങനെ നിരവധി പഠനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നത്. പക്ഷേ അച്ചാറിൽ കെമിക്കൽ, അതുപോലെ കറി പൗഡറുകളിൽ, അതുപോലെ ഇന്ന് ഇന്ന് നമ്മൾ കണ്ട ഒരു വാർത്ത, ഇന്നലെ കണ്ട വാർത്ത, വെളിച്ചെണ്ണയിൽ കെമിക്കൽ എന്തോ സാധനം ഇതാക്കിയിട്ട് ക്യാൻസർ വരെ കാരണമാകുക. അത് അത് ഹൃദയത്തിന് ക്യാൻസർ, അത് അത് ഭയങ്കരമായ അവയവത്തിന് ക്യാൻസർ പോലും വരുന്നതാണ് പഠനങ്ങൾ പറയുന്നത്. ആ ആ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ അതിന് അത്രമാത്രം വിറ്റ് ചിലവുണ്ട്. ഓരോ വെളിച്ചെണ്ണക്കും ഓരോ സാധനത്തിനും ഓരോ കെമിക്കലൊക്കെ അടങ്ങിയ ഓരോ സാധനങ്ങൾക്കും ഭയങ്കര, കാരണം അതിന് അത്രമാത്രം ഒരു പരസ്യം ചെയ്യുന്നുണ്ട്. എത്രമാത്രം പരസ്യം കൊണ്ട് അടിപൊളിയായിട്ട് പരസ്യം ചെയ്യുന്നുണ്ടോ സാധനത്തിന്, അതിനത്രമാത്രം സെയിലിങ്ങും നടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിൽ. ഇപ്പോൾ ഈ അടുത്തൊരു സൂപ്പർ മാർക്കറ്റ് അവിടെ സാധാരണ ഒരു കച്ചവടമൊക്കെ ആയിരുന്നു അവിടെ. പക്ഷേ ഈ അടുത്തൊരു മാനേജർ വന്നു, ഭയങ്കരമായ പരസ്യം അദ്ദേഹം ചെയ്തു. അതുപോലെ ഭയങ്കര പിന്നെ ഓഫർ സെറ്റ് ചെയ്തു. നമുക്കറിയാം ഇന്ന് ബിസിനസ്സിൽ ഓഫർ സെറ്റ് ചെയ്യുക, അതുപോലെ പിന്നെ പരസ്യം ചെയ്യുക, ഓഫർ സെറ്റ് ചെയ്യുക, ഓഫർ ഓഫർ സെറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് അതിന്റെ ഒരു കഴിവില്ല, ഒരു സ്കില്ലുള്ള ആളാണെങ്കിൽ ആ ബിസിനസ് ഉഷാറാവും. അത്രമാത്രം കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് ഇത്രമാത്രം ചോക്ലേറ്റിന്റെ പേരൊക്കെ അറിയുന്നത്? ആ ഒരു ടി വിയിലും മൊബൈലിലൊക്കെ കണ്ട ആ പരസ്യം കണ്ടിട്ടാണ്. അതായത് ഇത്രമാത്രം ബിസ്ക്കറ്റിന്റെയൊക്കെ പേരൊക്കെ എവിടുന്നാണ് കുട്ടികൾ പഠിക്കുന്നത്? ആ ലേസിന്റെ പേരൊക്കെ എവിടുന്നാണ് പഠിക്കുന്നത്? ഓരോ സാധനത്തിലും എത്രമാത്രം ദോഷമുണ്ടെന്ന് ഓരോ മാതാപിതാക്കൾക്കറിയാം. പക്ഷേ രക്ഷയില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കുട്ടികളെന്താ പറയുക, ആ ഇന്നൊരു ലേസ് മേടിക്കണം, ഇന്നൊരു ചോ നമ്മൾ നമ്മളാണ് ആ ആ ചോക്ലേറ്റിന്റെ ആ ബിസ്ക്കറ്റിനൊക്കെ പേര് പഠിക്കുന്നത്. രണ്ട് ദിവസം ഇരുന്ന് പഠിക്കേണ്ടി വരും. അത് ഒരു സെക്കൻഡിൽ കുട്ടി കണ്ട് പരസ്യത്തിൽ കണ്ട് ക്യാച്ച് ചെയ്തു, അത് പഠിച്ചു, അത് വാങ്ങി ടേസ്റ്റ് ചെയ്തു, മറ്റു പിന്നെ അടുത്ത പറയാം, അത് അത് ഞാൻ കഴിച്ചു, ഇത് ഇനിയിപ്പോൾ മറ്റേതാണ് കഴിക്കേണ്ടത്. അതുപോലെ നമുക്കറിയാം അത്രമാത്രം സ്വാധീനമുണ്ട് പരസ്യത്തിന്. പക്ഷേ എന്താ നമുക്ക് എന്താണ് പ്രതിവിധി ചെയ്യാൻ പറ്റുക? ഈ ഓരോ സാധനത്തിലും ഇങ്ങനെ കെമിക്കൽ ഉണ്ടാകുമ്പോൾ, അതുപോലെ എണ്ണയിലായാലും മസാലയിലായാലും, ഇപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഒരു കറി പൗഡറിനൊക്കെ നമുക്കറിയാം പരസ്യം ഭയങ്കരമായി പിടിച്ചു, അതിന്റെ ഗോഡൗണൊക്കെ പിന്നെ പിടിച്ച് പരിശോധിക്കുമ്പോൾ ഭയങ്കരമായി ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്നത് അത് മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ബിസിനസ് നടക്കുന്നുണ്ട്. അതിന്റെ എന്തോ എന്താ അതിന്റെ പിന്നിൽ നടക്കുന്നത് നമുക്കൊന്നും അറിയില്ല. പക്ഷെ അത്രമാത്രം കെമിക്കലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ നമുക്ക് അത്യാവശ്യത്തിന് മുളകോ മല്ലിയോ അതൊക്കെ നമുക്ക് സ്വന്തമായി കൊണ്ടുവന്ന് കഴുകി ഉണക്കി പൊടിക്കും. നമ്മുടെ നാട്ടിലുള്ള മില്ലുകളിലൊക്കെ പൊടിച്ച് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
അതുപോലെ ലേസൊക്കെ കുറച്ചും കൂടി ക്വാളിറ്റിയിൽ ലേസൊക്കെ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. കാരണം ഉപേക്ഷിക്കാൻ നമുക്ക് ഒരിക്കലും ഇനിയിപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കെന്തും ഈ പരസ്യത്തിന്റെ സാധനങ്ങൾ ചോക്ലേറ്റ് ആകട്ടെ, ബിസ്ക്കറ്റ് ആകട്ടെ, ലേസ് ആകട്ടെ, പൂർണ്ണമായി ഉപേക്ഷിക്കാൻ സാധ്യമല്ല. കുറച്ചും കൂടി ഞാൻ മനസ്സിലാക്കിയിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ടാഴ്ചയിൽ ഒരു പ്രാവശ്യമോ അങ്ങനെയൊക്കെ വാങ്ങിക്കൊടുക്കാൻ എന്നത് നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഉപേക്ഷിക്കുക നമുക്കൊരിക്കലും സാധിക്കില്ല. ഇപ്പോൾ ടെലിവിഷൻ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റും, അതിന് ഒരുപാട് ദോഷങ്ങളുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ ക്രമീകരിച്ച് കുട്ടികൾക്ക് നോക്കും, സമയത്തിനനുസരിച്ച് കൊടുത്ത് ആ സമയമാകുമ്പോൾ കുട്ടികളോട് വാങ്ങി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ. അല്ലാതെ ഒരിക്കലും മൊബൈൽ നോക്കി തന്നെ കുട്ടി പറയും ആ സുഹൃത്തുക്കൾ അപ്പുറത്തവർക്ക് ചങ്ങായിൻ്റെ അടുത്ത് പോയി നോക്കും, അല്ലെങ്കിൽ കുട്ടി സുഹൃത്തുക്കളുടെ അടുത്ത് പോയി നോക്കും എന്നൊക്കെ പറയും. അപ്പുറത്ത് അയാൾ വീട്ടിൽ നോക്കും, അല്ലെങ്കിൽ ബന്ധുക്കളുടെ അടുത്ത് വാങ്ങി നോക്കും. നമുക്ക് പൂർണ്ണമായി തടയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ എന്താ ഇത് പറഞ്ഞു വന്നത്? അപ്പോൾ പരസ്യത്തിന്റെ സ്വാധീനമാണ് ഇതൊക്കെ നമ്മൾ കാണിച്ചു തരുന്നത്. എത്രമാത്രം പരസ്യവും അതിന് അത്രമാത്രം അല്ലേ. ഓരോ സൂപ്പർ മാർക്കറ്റൊക്കെ നമുക്കറിയാം, ഇപ്പോൾ വാട്സപ്പിലൂടെ സെറ്റ് ചെയ്തിട്ട് നമ്മളെ ഈ ആടെ ഓഫർ ഞായറാഴ്ച ശനിയാഴ്ച ഒക്കെ ഓഫർ സെറ്റ് ചെയ്യുമ്പോൾ നമ്മളെ വാട്സപ്പിൽ അതിൻ്റെ മെസ്സേജ് വന്നു കഴിഞ്ഞു. ആ ഇന്നവിടെ ഓഫറുണ്ട്, ഇന്നവിടെ ഓഫറുണ്ട്. കാരണം അതിൻ്റെ ആ ബിസിനസ് എത്രമാത്രം ഓഫറിൻ്റെ മാത്രം സാധനം ഒരാൾ വാങ്ങാൻ പോയാൽ അവർക്ക് ചിലപ്പോൾ കടക്കാർക്ക് നഷ്ടമായിരിക്കും. പക്ഷെ നമ്മൾ മറ്റെന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ അവർക്ക് ഇതായിട്ട് പോകും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മളെ നാട്ടിൻ പുറത്ത് എന്തെങ്കിലും ചെടികൾ, മണ്ണൊക്കെ നല്ല മണ്ണൊക്കെ ഉള്ള ആളുകൾ എന്തെങ്കിലും കൃഷി ഉണ്ടാക്കുക, നല്ല നല്ല സാധനങ്ങൾ ഉണ്ടാക്കുക, അതിൻ്റെ കഴിക്കാൻ കൊടുക്കുക കുട്ടികൾക്ക്. അതുപോലെ സ്വന്തമായി മുളകും മല്ലിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് പൊടിച്ച് റെഡിയാക്കി കൊടുക്കുക. അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.